Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നും കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു കമ്മൽ ചെയ്താലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ വരുന്ന ഗ്ലാസ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു സൈഡ് പോർഷനിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുന്തൻ സ്റ്റോൺ ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മളിതിൻ്റെ 4 സൈഡിലും ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഓരോ സൈഡ് ഓരോ സൈഡായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുന്തൻ സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒട്ടിക്കാനായിട്ട് ശ്രമിക്കണം. എന്നാലായിരിക്കും നമുക്ക് വളരെ നീറ്റായിട്ട് ഈ ഒരു കമ്മൽ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ 4 സൈഡും ഇതാ ഒട്ടിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ ആ സെൻറ്റർ പോർഷനിൽ വരുന്ന ഗ്ലാസിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒന്ന് സ്റ്റഡ് ബേസും കൂടെ വെച്ച് കൊടുത്തെന്നാൽ കമ്മൽ സെറ്റായി. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നൊരു കമ്മലല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.